ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Fengshuiindiaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് വ്യക്തികൾ നമ്മളെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാറേ പൈസ ചെലവൊന്നും ഇല്ലാണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ചും ധനപരമായിട്ടുള്ള വലിയ ക്രൈസിസിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഇനി കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല, ഒരുപാട് കാര്യങ്ങൾ പണം ചെലവാക്കി ചെയ്തു കഴിഞ്ഞു, വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പലപ്പോഴും ആളുകൾ മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ട് പറഞ്ഞു തരുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. മറ്റൊന്നുമല്ല, നമ്മുടെ മദർ ഓഫ് ഓൾ ബുദ്ധാസ് എന്നറിയപ്പെടുന്ന ഗോഡസ് താരയുടെ മന്ത്ര ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളത് ചെയ്യേണ്ട കാര്യം എത്ര മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഓം താരേ തുത്താരേ തുരേ സ്വാഹ എന്നുള്ളൊരു മന്ത്രമാണ് ഇത്. ഒരു 21 ദിവസക്കാലത്തേക്ക് നിങ്ങൾ എല്ലാ ദിവസവും 108 പ്രാവശ്യം വെച്ചിട്ട്, അറ്റ് എ സ്ട്രെച്ച് 108 പ്രാവശ്യം വെച്ചിട്ട് നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം ഉണ്ടായിരിക്കും. അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത് ഫിസിക്കലി, ഫിനാൻഷ്യലി, ഇമോഷണലി ആണ്. ഈ എല്ലാ പ്രോബ്ലംസിനും നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരാനായിട്ട് ഗോഡസ് താരയ്ക്ക് സാധിക്കും. കാരണം അമ്മ ഇമേജാണ്, മദർ ഇമേജിലേക്കാണ് നിങ്ങളുടെ പ്രയർ പോകുന്നത്. പ്രത്യേകിച്ച് നിഷ്ഠകളോ ചിട്ടകളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും ആ മന്ത്രം നിങ്ങൾക്ക് ചാൻറ്റ് ചെയ്യാം. ഓം താരേ തുത്താരേ തുരേ സ്വാഹ എന്നുള്ളത് നിങ്ങൾക്ക് 108 ആവർത്തി നിങ്ങൾ ചാൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വലിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഞാനത് കണ്ടിട്ടുള്ളത് സ്ത്രീകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം തന്നെ വലിയ മാറ്റങ്ങൾ വന്നതായിട്ട് പിന്നീട് നമ്മൾ വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സമയമൊന്നും പാലിക്കണമെന്നില്ല, എനി ടൈം നിങ്ങൾക്കത് ചെയ്യാവുന്നതിന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ആങ്സൈറ്റി, ടെൻഷൻസ്, ഡിപ്രഷൻസ്, അതുപോലെ ബ്ലോക്കുകൾ, നമുക്ക് പണം വരാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിയിട്ട് നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. ലോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തൊരു മാറ്റം കൂടെ വരുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു ധനലാഭം ഉണ്ടാക്കേണ്ടതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വലിയ wealth ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ആ മന്ത്രത്തിൽ ചെറിയൊരു മാറ്റം കൂടി വരുത്തിയാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് മാറുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിങ്ങനെയാണ്: ഓം താരേ തുത്താരേ തുരേ ധനം may ദാദ സ്വാഹ എന്നും കൂടെ നിങ്ങൾക്കത് ആഡ് ചെയ്തിട്ട് ജപിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല മാറ്റം ഉണ്ടായിരിക്കും. 21 ദിവസം നിങ്ങൾ മുടങ്ങാതെ ഒന്ന് ചെയ്തു നോക്കൂ. ചെയ്യുമെന്നുള്ളവർ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് 21 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ തിരിച്ചു വന്ന് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. മറ്റുള്ളവർക്കും കൂടെ ഇതൊന്ന് ഉപകരിക്കട്ടെ. All the very best. Thank you.